നമുക്കൊരു സംഘപരിവാർ വാദത്തെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കാം. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ചിലർ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് അമേത്തിയിൽ ആരെയോ പേടിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാവുന്നത് എന്നതായിരുന്നു സംഘപരിവാറിന്റെ വാദം. ആ വാദങ്ങളെ നമുക്ക് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കാം. അതിനു മുമ്പ് മറ്റൊരു മണ്ഡലമുണ്ടായിരുന്നു, അവിടെ സ്ഥാനാർത്ഥിത്വവും തീരുമാനമായിരുന്നു. എന്നാൽ പിന്നീട് ആ സ്ഥാനാർത്ഥി ഒരാളെ പേടിച്ച് ആ സ്ഥാനാർത്ഥിത്വം ഒഴിഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ ആദരണീയനായ നരേന്ദ്രമോദിയാണ്. മോദി മത്സരിക്കാൻ വിചാരിച്ച ഒരു മണ്ഡലമായിരുന്നു ബംഗളൂർ സൗത്ത്. എന്തുകൊണ്ടും BJPയുടെ തട്ടകം. 6 തവണ മുൻ കേന്ദ്രമന്ത്രിയായ അനന്തകുമാർ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച മണ്ഡലം BJPക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു പാളയമാണ്. ആ മണ്ഡലത്തിലേക്കാണ് നരേന്ദ്രമോദിയെ കൊണ്ടുവരാനുള്ള നീക്കവുമായി BJP കടന്നു വന്നത്. അതായത് രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു തരംഗമുണ്ടാകും. ആ തരംഗത്തെ പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ മോദി തിരിച്ചു വരേണ്ടതുണ്ട്. മോദിക്ക് ഒരു പരിചിതമായിട്ടുള്ള ഒരു സ്ഥലം വേണം, ഒരു മണ്ഡലം വേണം. മോദിക്ക് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കേണ്ട ഒരു മണ്ഡലം വേണം. അതുകൊണ്ട് അനന്തകുമാറിന്റെ മണ്ഡലം, മരണപ്പെട്ടു പോയ മുൻ കേന്ദ്രമന്ത്രി അനന്തകുമാറിന്റെ മണ്ഡലം തന്നെ നരേന്ദ്രമോദിക്ക് നൽകാൻ കർണാടകയിലെ BJP നേതൃത്വം തീരുമാനിച്ചു. അങ്ങനെ ബംഗളൂരു സൗത്ത് നരേന്ദ്രമോദിക്ക് നൽകുന്നു. ഈ സീറ്റിൽ ഏകദേശം തീരുമാനമാകുന്നു. നോർത്ത് the point, അവിടെ ഈ സീറ്റിൽ ഏകദേശം തീരുമാനമായ സമയത്ത് DK Shivakumar എന്ന പുലിക്കുട്ടി, കോൺഗ്രസിന്റെ സിംഹം കടന്നു വരുന്നു. നരേന്ദ്രമോദി കർണാടകയിലെ ഏത് മണ്ഡലങ്ങളിലും മത്സരിച്ചു കഴിഞ്ഞാൽ ഞാൻ എതിർത്ത് നിൽക്കുമെന്ന് മുൻകൂട്ടി കൃത്യമായ നിലപാടോടുകൂടി DK Shivakumar പ്രഖ്യാപിക്കുന്നു. ഉടൻ തന്നെ മോദിയുടെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമാകുന്നു. അതും BJPയുടെ കോട്ട. 6 തവണ അനന്തകുമാർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലം, എന്തുകൊണ്ടും BJPക്ക് സുരക്ഷിതമായിട്ടുള്ള പാളയം. അവിടെ ഒരു കോൺഗ്രസ് നേതാവിനെ പേടിച്ചുകൊണ്ട് തോറ്റോടിയ നരേന്ദ്രമോദിയാണോ താരം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയാണോ താരമെന്ന് സംഘപരിവാരുകാർ ഒന്ന് മനസ്സറിഞ്ഞ് ചിന്തിക്കുക. ഇപ്പോൾ ബാംഗ്ലൂർ സൗത്തില് മറ്റൊരു യുവ അഭിഭാഷകനാണ് സ്ഥാനാർത്ഥിയായി കടന്നു വരുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ വേട്ടയാടുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങളുടെ കൂട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ആദ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരിലേക്ക് കടന്നു വരിക. രാഹുൽ ഗാന്ധി അമേത്തിയിലും മത്സരിക്കും, വേണ്ടി വന്നാൽ വയനാട്ടിലും മത്സരിക്കുമെന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോഴുമുള്ളത്. അതിലൊരു വ്യക്തത വരുത്തേണ്ട ആവശ്യം മാത്രമാണുള്ളത്. പക്ഷെ നരേന്ദ്രമോദി ആ സ്ഥാനാർത്ഥിത്വം ഒഴിയുകയും അവിടെ ഒരു യുവ അഭിഭാഷകനെ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളത് നാണക്കേടല്ലേ സംഘപരിവാരുകാരെ എന്ന് അറിഞ്ഞ് ചിന്തിക്കുക. വയനാട് കാര്യത്തിന്റെ തീരുമാനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ് ദേശീയ നേതൃത്വം. അതിനുശേഷം ഒരു തീരുമാനം ഉണ്ടാകും എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ആ തീരുമാനത്തിൽ മാറ്റങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും ഇത്രയും വലിയ ഒരു നാണക്കേട് എന്തായാലും കോൺഗ്രസിനുണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk, Public Kerala.